മഹേഷ് വീട്ടിൽ ഗോവിന്ദൻ്റെ വീട്ടിൽ വിളിച്ച് അമ്മയെ അറിയിക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഗീതുവിന് ഇവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് പറ്റി, അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഗോവിന്ദന് നിങ്ങളോട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല, ഇപ്പോൾ I C യുവിലാണ്, എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ഉണ്ട് എന്ന് അറിയിക്കുന്നുണ്ട്. ഈ വിവരം നമ്മുടെ പ്രിയ അറിയുന്നുണ്ട്. പ്രിയ ആണെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ വരുണിൻ്റെ വൈഫിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഗീതു ചേച്ചിക്ക് എന്താണ് പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല മോളെ, ചെറിയൊരു പരിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും പ്രിയ പറയുന്നുണ്ട്, ഇല്ല, ഗീതു ചേച്ചിക്ക് എന്തോ വലുതായിട്ടുള്ളത് സംഭവിച്ചിട്ടുണ്ട്, എന്നോട് നിങ്ങളെല്ലാവരും കൂടെ ഒളിച്ച് വെക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വരുണിൻ്റെ വൈഫ് പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദ് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അടുത്ത് നിന്നും കൊണ്ട് ഗീതുവിന് വളരെ വിഷമത്തോടെ തൻ്റെ ഞാൻ താൻ ഇട്ട് കൊടുത്ത താലി വീണ്ടും വീണ്ടും കെട്ടിക്കൊടുക്കുകയാണ്. വളരെ വിഷമത്തോടു കൂടെയാണ് ഗീതുവിൻ്റെ കഴുത്തിലോട്ട് ആ താലി ഇട്ട് കെട്ടിക്കൊടുക്കുന്നത്.